എം എസ് എഫ് യൂത്ത് ലീഗ് പ്രവർത്തകർ ponnani യിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ എസ് എഫ് ഐ പോലീസ് അതിക്രമത്തിലും ഷാഫി പറമ്പിൽ എം പിക്കെതിരെ പോലീസ് മർദ്ദനത്തിലും നജീബ് കാന്തപുരത്തിനെതിരെ മുഖ്യമന്ത്രി നടത്തിയ പരാമർശവും ആരോപിച്ചായിരുന്നു പ്രതിഷേധ പ്രകടനം.
എം എസ് എഫ് നേതാക്കൾക്കും പ്രവർത്തകർക്കുമെതിരെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ എസ് എഫ് ഐയും പോലീസും ചേർന്ന് നടത്തിയ ക്രൂരമായ ആക്രമണത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയും നജീബ് കാന്തപുരത്തിനെതിരെയുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശത്തിനെതിരായും ഷാഫി പറമ്പിൽ എം പിക്കെതിരെയുള്ള പോലീസ് ആക്രമണത്തിനെതിരെയും മുസ്ലിം youth league M S F Ponnani municipal കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ponnani താലൂക്ക് ആശുപത്രി മുതൽ ബസ് സ്റ്റാൻഡ് വരെ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ഉപാധ്യക്ഷൻ ഫൈസൽ ബാഫക്കി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
താൻ ഭരിക്കുന്ന കോളേജിൽ താൻ മാത്രമേ ജയിക്കാൻ പാടുള്ളൂ എന്നുള്ള ഒരു ധാർഷ്ട്യം എസ് എഫ് ഐ എന്ന സംഘടനയ്ക്ക് വന്നതിന് ശേഷമാണ് കോളേജ് ക്യാമ്പസുകളിൽ അരാജകത്വം വളരാൻ തുടങ്ങിയത്. അങ്ങനെ അതിനെതിരായി ശക്തമായി പോരാടിക്കൊണ്ടാണ് യു ഡി എസ് എഫും കെ എസ് യുവും എം എസ് എഫും ഒക്കെ ജയിച്ചു വരുന്നത്. ഈ ജയിച്ച സംഗതികളിലൊക്കെ ഇവരുടെ ഉദ്യോഗസ്ഥരെയും പോലീസിനെയും കൂട്ടുപിടിച്ച് ആ ജയത്തെ അട്ടിമറിക്കാനാണ് എസ് എഫ് ഐ ഇന്നലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ക്യാമ്പസിൽ ശ്രമിച്ചത്. ആ ക്യാമ്പസിൽ എത്തിപ്പെടാൻ പാടില്ലാത്ത സംസ്ഥാന സെക്രട്ടറി എസ് എഫ് ഐന്റെ നേതാവ് ആ ഹാളിനുള്ളിൽ എത്തുകയാണ്. ആ കോളേജിലെ ഒരു സ്റ്റുഡന്റോ അവിടെ പഠിക്കുന്ന വ്യക്തിയോ അല്ല, പക്ഷേ പോലീസിന്റെ ഒത്താശയോട് കൂടിയിട്ട് ആ റൂമിൽ കയറുകയാണ്. എസ് എഫ് ഐയുടെ വലിയൊരു വിങ്, ഒരു കൂട്ടം ആളുകൾ അവിടെ എം എസ് എഫിന്റെ കുട്ടികൾ അങ്ങനെ ഒരു സംവിധാനം പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ആകെ കൗണ്ടിങ് ചെയ്യുന്നിടത്ത് നാലഞ്ച് ആളുകൾ മാത്രമാണ് അവിടെ സ്വാഭാവികമായിട്ട് ഉണ്ടാവാറ്. പക്ഷെ മറയത്തിൽ കൂടി കണ്ടമാന ആളുകളെ പോലീസിന്റെ ഒത്താശയോടെ കയറ്റിക്കൊടുത്തിട്ടാണ് എം എസ് എഫിന്റെ നേതാവ് കബീർ മുതുപറമ്പിനെയും അതിന്റെ നേതാക്കളെയൊക്കെ ആക്രമിച്ചിട്ടുള്ളത്. ആ സമയത്ത് എം എസ് എഫിന്റെ കുട്ടികൾ എത്തുകയും ഇവരെ ആ അക്രമത്തിൽ പിന്തിരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഈ അക്രമമായി മുന്നോട്ട് പോയിക്കൊണ്ട് എസ് എഫ് ഐ എവിടെ എത്താമെന്ന് വിചാരിക്കരുത്. കാരണം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഞങ്ങൾ കഴിഞ്ഞ രണ്ട് തവണകളായിട്ട് ഭരണം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ട് തവണയിലെ എല്ലാ കാലം പിടിക്കുന്ന രീതിയിലേക്കാണ് എം എസ് എഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. എസ് എഫ് ഐന്റെ ഈ ഒരു പേടിപ്പിക്കലും ഈ ഒരു വിറപ്പിക്കലും കൊണ്ട് എം എസ് എഫും യൂത്ത് ലീഗും മാറി നിൽക്കുമെന്ന് അവർക്ക് യാതൊരു തോന്നലും വേണ്ട. കാരണം ശക്തമായി ഇതിനൊക്കെ തിരിച്ചടിച്ചിട്ടുള്ള ഒരു സംവിധാനമാണ് ഞങ്ങളെ സംവിധാനം. പക്ഷേ ആ രീതിയിലേക്ക് പോകുന്ന ഒരു കേരളത്തിലെ സമാധാനം ഇല്ലാക്കുന്ന ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയത്തെയും പൊതുസമൂഹത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ എസ് എഫ് ഐ നടത്തുന്ന ഈ പരിപാടി അത് ഇവിടുത്തെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്.
എം എസ് എഫ് ജില്ലാ സെക്രട്ടറി ഫർഹാൻ ബി എം മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം യൂത്ത് ലീഗ് നിയോജക മണ്ഡലം president Shebeer B M, municipal president Kunjumuhammad Kadavanad, Rafeeq Tharayil, Khader Anakkaran, U K Amanulla, Rashid Nalakath, N Fazalur Rahman, Ilyas Moosa, Nihal, Jabir Pallikkadavu, K M Muhsin, Zakir Palakkal, Usman Pallikkadavu, Anas Anas K, Rafnas Moosa എന്നിവർ നേതൃത്വം നൽകി. റഫ്നാസ് മൂസ എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.